പ്രക്രിയ ശരിയാണോന്നോ?
തെറ്റല്ലേ? ആ,
തെറ്റാണ് ഞങ്ങൾ പറയണത്.
അത് തെറ്റല്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങളെ പൂശുമെന്ന് ഞാൻ ചോദിച്ചു.
അത് ഞാൻ പറഞ്ഞില്ലേ, ആ പൂസൂലാന്ന് പറഞ്ഞു.
പൂശൂല. അപ്പൊ പിന്നെ ആദാമിന്റെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൂശാന്ന് പറയുമ്പോ അതെങ്ങനെ ശരിയാവാന്നാ ഞാൻ ചോദിക്കണത്?
അത് അന്നത്തെ കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നു അവരോടുണ്ടായിരുന്ന തേട്ടം തൊലബ്.
അപ്പോഴും അത് തെറ്റ് തെറ്റ് തന്നെയല്ലേ? അന്നത്തെ കാലമായാലും ഇന്നത്തെ കാലമായാലും
ഇല്ല ബോസ്, അതങ്ങനെയാണ് നിയമം.
അതെങ്ങനെ ശരിയാവുക? ഇപ്പൊ ഇനിയിപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കും സ്വർഗത്തിൽ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ആരിഫ് എന്ന് പറയുന്ന മുസംഗിയെക്കുറിച്ച് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇല്ലാത്ത നുണകളല്ലാതെ ഞാൻ അവൻ നുണ പറയുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ട്? അവൻ്റെ നുണകൾക്ക് സംഘികളൊക്കെ മുസംഗികളൊക്കെ കൃസംഗികളൊക്കെ ആവോളം അവൻ്റെ നുണ കേട്ടും അടുത്തു കഴിഞ്ഞു. പലതും അവൻ ആവർത്തനം മാത്രമാണ്. അവൻ്റെ പരിജ്ഞാനത്തെക്കുറിച്ച് ഈ പറയുന്ന മുസംഗികളും തിരിച്ചറിഞ്ഞു. ഇപ്പോൾ ജാമിതയെയൊക്കെ ആദ്യം തലയിൽ വെച്ച് കൊണ്ടു നടന്നിരുന്ന സംഘികൾക്ക് ജാമിതയെ തിരിച്ചറിഞ്ഞു. വ്യക്തിപരമായി ഒരിക്കലും ഒരു നന്മയുമില്ലാത്ത നിർഗുണയായ ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ജാമിത എന്ന് അവർക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും വ്യൂവേഴ്സൊന്നും തീരെയില്ല. ഉറക്കം അഥവാ നട്ടപ്പാതിരാക്ക് പോലും ഇരുന്ന് വ്ളോഗ് കുത്തിയിരുന്ന് വ്ളോഗ് ചെയ്ത് നോക്കണം, ആലോചിച്ച് നോക്കൂ. എന്നിട്ടും അതിന് 200-ഓ 100-ഓ വ്യൂവേഴ്സ് മാത്രമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. തനിക്ക് തൻ്റെ എന്താ പറയുക വാചാലത തികഞ്ഞും വൃത്തികേടും കുടുംബസമേതം കേൾക്കാൻ പറ്റാത്തതും പ്രയോജനകരമല്ലാത്തതുമാണ് എന്ന് ബോധ്യമായ സംഘികളും സംഘികൾ പോലും കൃസംഗികൾ പോലും ഇപ്പോൾ അവളുടെ വ്ളോഗ് തന്നെ കാണുന്നില്ല. ഈ സാഹചര്യത്തിലാണ് നോക്കൂ നിങ്ങൾ, ഈ സാഹചര്യത്തിൽ ആലോചിച്ച് നോക്കൂ, ഇനി അവൾ വേറെ തട്ടകം മാറ്റി ചവിട്ടിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല ആരിഫിന് സംഗതി എന്തു തന്നെയായാലും ആരിഫ് ഹുസൈന് വ്യൂവേഴ്സുണ്ട് ഇപ്പോഴും. എത്ര കുറഞ്ഞിട്ടും യഥാർത്ഥത്തിൽ ഒരു 3-4 ലക്ഷം ഉറുപ്പികയൊക്കെ പ്രതിമാസം അവന് കിട്ടുന്നുണ്ട്. ഒറ്റക്ക് കഴിയുകയാണ്. രണ്ട് ഭാര്യമാർ അവനെതിരെ കോടതിയിൽ പോയിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അവൻ്റെ ഒരു വീഡിയോ കണ്ടു. അതാണ് ഇത് പ്രതികരിക്കാനുണ്ടായ കാരണം.
പൂശുമെന്ന് ഞാൻ ചോദിച്ചു.
അത് ഞാൻ പറഞ്ഞില്ലേ, ആ പൂസൂലാന്ന് പറഞ്ഞു.
പൂശൂല. അപ്പൊ പിന്നെ ആദാമിന്റെ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൂശാന്ന് പറയുമ്പോ അതെങ്ങനെ ശരിയാവാന്നാ ഞാൻ ചോദിക്കണത്?
അത് അന്നത്തെ കാലത്തൊക്കെ അങ്ങനെ ആയിരുന്നു അവരോടുണ്ടായിരുന്ന തേട്ടം തൊലബ്.
അപ്പോഴും അത് തെറ്റ് തെറ്റ് തന്നെയല്ലേ? അന്നത്തെ കാലമായാലും ഇന്നത്തെ കാലമായാലും
ഇല്ല ബോസ്, അതങ്ങനെയാണ് നിയമം.
അതെങ്ങനെ ശരിയാവുക? ഇപ്പൊ ഇനിയിപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കും സ്വർഗത്തിൽ പോയ സ്വന്തം പെങ്ങളെ പൂശാന്നാണ് പഠിപ്പിക്കുന്നത്. അത് പഠിപ്പിക്കണില്ലേ?
സ്വന്തം അമ്മായിയെ പോയി പൂശാം സ്വർഗത്തില്.
സ്വർഗത്തിൽ
കിട്ടുന്ന സമയങ്ങളിലൊക്കെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂലിനെയും പരിശുദ്ധ ഖുർആനെയും നിന്ദിച്ചും നികൃഷ്ടമാക്കിയും, അതായത് മതവിദ്വേഷത്തിൻ്റെ നിയമമനുസരിച്ച് അഥവാ സമൂഹത്തിൽ വിദ്വേഷം പടർത്തി എന്നതിന് വേണ്ടി അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാതെ തടവിലാക്കേണ്ട വ്യക്തികളാണ് ഈ ജാമിദയും ആരിഫും. പക്ഷേ അതൊന്നും കാണുന്നില്ല. പകരം നിർദോഷമായ ജനങ്ങൾക്ക് വിവരങ്ങൾ എത്തിച്ചു കൊടുത്തു എന്ന ഒറ്റ കാരണത്താൽ, ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ സംഘികൾക്കെതിരെ സംസാരിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ സംസാരിക്കുന്നു എന്ന ഒറ്റ കാരണത്താലാണ് നമുക്കൊക്കെ അറിയാം രാഹുൽ ഈശ്വറിനെ എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഭരണകൂടം കുറ്റം ചാർത്തി അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇവൻ ഇത്തരത്തിൽ പ്രവാചക നിന്ദയും ഇസ്ലാം നിന്ദയും ഖുർആൻ നിന്ദയും നടത്തി കണ്ണിലുണ്ണിയായാൽ, ആലോചിച്ച് നോക്കൂ, കണ്ണിലുണ്ണി, BJPയുടെ കണ്ണിലുണ്ണി അഥവാ RSSകാരുടെ കണ്ണിലുണ്ണിയായാൽ തനിക്ക് കേന്ദ്രത്തിലൊരു ഉന്നത സ്ഥാനം കിട്ടുമെന്ന് തന്നെയാണ് ഇപ്പോൾ അവൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അമ്മയും പെങ്ങളുമില്ലാതെ ഉമ്മയും പെങ്ങളുമില്ലാത്ത വാക്കുകൾ മാത്രമാണ് അവൻ പറയുന്നത്. ഒരിക്കലും ഒരിക്കലും ഒരു സദസ്സിന് കേട്ടിരിക്കാൻ കഴിയുന്നതല്ല. സംഗതി ആണുങ്ങൾ മാത്രം അഥവാ ദുഷിച്ച കേവലം ഇവൻ ഒരു സ്വവർഗരതിക്കാരുടെ അല്ലെങ്കിൽ ഒരു വേശ്യകളുടെ അല്ലെങ്കിൽ ഒരു വ്യഭിചാരികളുടെ അല്ലേ സമ്മേളനത്തിനാണ് ബോംബെയിലും മറ്റും പോകുന്നതെങ്കിൽ നമ്മുടെ നാട്ടിൽ അതല്ലല്ലോ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് കേൾക്കുന്നവർ കുടുംബിനികളാണ് അല്ലേ, സമൂഹമാണ്, എല്ലാവരും ഉൾപ്പെടുന്ന സമൂഹമാണ്. സമൂഹത്തെ ഇത്രയേറെ നോക്കണം, സമൂഹത്തിൻ്റെ ദുഷിപ്പ് അഥവാ വൃത്തികേടുകൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ വടക്കായിത്തീരുന്നു, സാമൂഹിക ചുറ്റുപാട് മലിനമാക്കുന്നു. അവൻ്റെ നാവുകൾ കൊണ്ട് അവൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സ്വർഗത്തിൽ ചെന്നാൽ പെങ്ങളെ പൂശും, ഇതാണ് അവൻ പറഞ്ഞു നടക്കുന്നത്. സ്വർഗത്തിൽ ചെന്നാൽ പെങ്ങളെ പൂശും എന്ന കാരണത്താൽ തീർച്ചത്തിൽ അഥവാ വിശ്വാസവും ക്ഷമയോടും കൂടെ കാത്തിരുന്നാൽ സ്വർഗത്തിൽ അഥവാ ശുദ്ധന്മാരായ സ്ത്രീകളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് പലയിടത്തും. അഥവാ who are lean എന്ന് പറയുന്ന പദപ്രയോഗമാണ്. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഈ നരാധമൻ സ്വർഗത്തിൽ ചെന്നാൽ ഈ പറയുന്ന പെങ്ങളെയും ഉമ്മാനെയും ഒക്കെ പൂശാം എന്ന് അവൻ പറയുന്നതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ഖുർആനോ പ്രവാചക വചനമോ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല എവിടെയും. മാത്രമല്ല ഇവൻ 122 the woman is mother is മറ്റത് മറിച്ചത് ഇങ്ങനെ പറഞ്ഞ് സഹീഹുൽ ബുഖാരി എന്ന് പറയുമ്പോൾ ആളുകൾ അത് വിശ്വസിക്കുന്നു. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മൂലഗ്രന്ഥത്തിൽ നിന്ന്, അടിസ്ഥാന കിതാബിൽ നിന്ന്, സഹീഹുൽ ബുഖാരിയിലോ മുസ്ലിമിലോ പരിശുദ്ധ ഖുർആനിലോ അടിസ്ഥാനപരമായി ഇങ്ങനെ ഒന്നുണ്ടെങ്കിൽ അവനത് പറയട്ടെ, നമ്പറിട്ട് പറയട്ടെ. എന്നിട്ട് അവൻ പരസ്യമായ ഒരു വാദപ്രതിവാദത്തിന് തയ്യാറാവട്ടെ. അങ്ങനെ ഒരു സംഭവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പോലും അവനുമായി ബന്ധപ്പെട്ട് ഈ ഇസ്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാണ്. കാരണം എന്തുകൊണ്ട് ഇസ്ലാം അങ്ങനെ
സ്വർഗത്തിൽ പോയ ഉമ്മാനെ പൂശാൻ പറ്റുമോ? പറ്റുമോ? Yes or no?
അതിനെ പറ്റിയൊന്ന് കൂടുതൽ പഠനത്തിന് ഇടയാക്കേണ്ടതുണ്ട്.
വിധേയമാക്കണം. അപ്പൊ ഞാൻ ഉപോത്ഘടകമായിട്ടൊരു കാര്യം പറയാം.
ഓക്കെ,
സ്വർഗത്തിൽ പോയ ഉമ്മാനെ പൂശാൻ പറ്റൂല എന്ന് നിയമമുണ്ട്.
ഉണ്ട്.
ആ, അപ്പോ നിങ്ങൾ പറഞ്ഞ എന്താണ്?
ഉണ്ടെങ്കിൽ നിങ്ങൾ സമർത്ഥിക്കണം, ഇല്ല എന്നാണെങ്കിലും സമർത്ഥിക്കണം.
ഇതൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മളിവിടെ എത്രയോ കാലം.
അല്ല, അങ്ങനെ ഇല്ല എന്ന് പറയാനുള്ള കാരണം എന്താ?
അതാ ഞാൻ പറയുന്നത് കേൾക്കൂ. അതായത് നിങ്ങൾ എന്താ പറഞ്ഞത്? നിയമങ്ങളെല്ലാം മരണം വരെയുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞു.
ഓക്കെ.
ഒരു തിന്മയെയും ഒരു അധമ പ്രവർത്തനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നേയില്ല. അപ്പോൾ ചോദിക്കും, സ്വർഗത്തിൽ ഇവിടെ നിഷിദ്ധമാക്കിയ കള്ളുണ്ടല്ലോ, അവൻ പറയുന്നതും അങ്ങനെയാണ്. പിന്നെ അപ്പോൾ അവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പരിശുദ്ധ ഖുർആൻ അവിടെ ഇവിടുത്തെ കള്ളുണ്ട് എന്നല്ല പറഞ്ഞത്, അവിടെ ഇവിടുത്തെ ജീവിതമുണ്ട് എന്നല്ല പറഞ്ഞത്. ഇവിടുത്തെ ജീവിതം നമുക്ക് തന്നെ താരതമ്യം ചെയ്യുമ്പോൾ മനസ്സിലാവും. പരിശുദ്ധമായ ഖുർആനും പ്രവാചകനും പറഞ്ഞ ഭൗതിക ജീവിതവും പാരത്രിക ജീവിതവും തമ്മിലുള്ള തുലനം ചെയ്യൽ ഒരു നിലക്കും സാമ്യമാവുകയില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്ക് ഈ ദുനിയാവിൽ, അതാണ്, അതൊരു വിശ്വാസത്തിൻ്റെ ലോകമാണ്. ഈ ദുനിയാവിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം അല്ലേ? ഭക്ഷണം കഴിച്ചാൽ നമുക്ക് വീണ്ടും വിശക്കും അല്ലേ? വിശന്നാൽ വീണ്ടും ഭക്ഷിക്കും. നമുക്ക് വിയർപ്പുണ്ടാകും, ശരീരത്തിന് ദുർഗന്ധം വരും അല്ലേ? ശരീരത്തിൽ കാഷ്ടമുണ്ടാകും അല്ലേ? ഇത്തരത്തിൽ പല ശാരീരിക പ്രക്രിയകളും നടക്കും. ഉപാപചയ പ്രവർത്തനം എന്ന് പറയുന്നത് ശരീരത്തിൽ അത്ഭുതകരമായി പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇപ്പോൾ നമുക്ക് വിസർജനം നടത്തുന്നതിന് കക്കൂസുകളുണ്ട്, മൂത്രപ്പുരകളുണ്ട്, കൈ കഴുകുന്നതിന് അല്ലെ വാഷും എന്താ പറയുക, വാഷ് ചെയ്യാവുന്ന സംവിധാനമുണ്ട്, കുളിക്കാവുന്ന സംവിധാനമുണ്ട്. ഞാൻ ചുരുക്കി പറഞ്ഞാൽ ശരീരത്തിന് അതിൻ്റേതായ പ്രവണതകൾ നടക്കുന്ന ലോകമാണ് ഈ പറയുന്ന ലോകം. പാരത്രിക ലോകത്ത് അതൊന്നും ഉണ്ടാവുകയില്ല എന്നതിൽ വിശ്വസിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ആലോചിച്ച് നോക്ക്. ഒരു പ്രത്യേക മേലാകാശത്തിലേക്ക് പോയാൽ, ആകാശ ലോകത്ത് പോയാൽ ഓക്സിജൻ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ അതിലെന്താണ് തെറ്റുള്ളത്? അത്ഭുതം. അവിടെ അങ്ങനെയാണ്. വിമാനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്നത് വിമാനത്തിനകത്ത് ശ്വസിച്ചതിൽ നിന്നാണ്. പുറത്ത് ആ ശൂന്യാകാശത്ത് നമുക്ക് ഓക്സിജൻ ലഭിക്കുകയില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഈ നരാധമൻ കളിയാക്കുന്നതുമായിട്ട് അതിൽ യാതൊരു ബന്ധവുമില്ല. സ്വർഗീയമായിട്ടുള്ള വാക്കുകൾ പറയുമ്പോൾ അവിടെ മരണമില്ലാത്ത ലോകമാണ്.
ലാ ഹയ്യും ലാ യമൂത് എന്ന് പറഞ്ഞാൽ അവിടെ മരിക്കുകയും ജീവിക്കുകയുമില്ല എന്ന് പറഞ്ഞാൽ ഭൗതികമായ ഈ നൈമിഷിക ലോകവുമായി സ്വർഗീയ ലോകത്തെ ബന്ധിപ്പിക്കുന്നത് തികഞ്ഞും മന്ദൻ മാത്രം. അവനെ സംബന്ധിച്ച് അതറിയില്ല, പരിഹസിക്കാൻ പറയുകയാണ്. ഞാൻ ഇപ്പം അതല്ല പറയുന്നത്. എൻ്റെ വിഷയം ഇവൻ പ്രധാനമായും ഇപ്പോൾ എല്ലാ സദസ്സുകളിലും അവൻ്റെ യൂട്യൂബുകളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്വർഗം എന്ന് പറയുന്നത് എല്ലാം തോന്നിവാസങ്ങളുടെയും ഇടമാണ് എന്നാണ്. ഉമ്മയെയും സഹോദരിയെയും എല്ലാവരെയും അവിടെ പൂശാൻ കിട്ടുമെന്ന് അതാണ് അവൻ്റെ വാക്ക്. അപ്പോൾ കേൾക്കുമ്പോൾ സദസ്സിലുള്ളവർ ചിരിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെ കാത്തു നിൽക്കാൻ ക്ഷമയില്ല, എനിക്ക് അതിൽ വിശ്വാസവുമില്ല. അപ്പോൾ അതുകൊണ്ട് മരിച്ചു ചെന്നതിന് ശേഷമുള്ള ആ പൂശൽ പരിപാടി വേണ്ട, മറിച്ച് ഞാൻ ഇവിടെ തന്നെ എൻ്റെ ഉമ്മാനെ തന്നെ പൂശാൻ പോവുകയാണ്, പൂശും, എനിക്ക് അതിന് യാതൊരു നിയന്ത്രണവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ സമൂഹത്തിൽ ഇവൻ ഇറങ്ങിയിരിക്കുന്നത്. ഇവന് സത്യത്തിൽ ഇവന് ഭ്രാന്ത് സംഭവിച്ചിരിക്കുന്നു. അതാണ് മാനസികമായ വിഭ്രാന്തിയാണ് അവനുള്ളത്. അതുകൊണ്ടാണ് സ്വർഗത്തിലെ സ്വന്തം പെങ്ങളെ പൂശാമെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമാണെങ്കിലും അത് മരിച്ചു ചെന്നതിന് ശേഷം അല്ലേ, മാത്രമല്ല കാലതാമസമെടുക്കും, പോരാ, എൻ്റെ വികാരം എൻ്റെ ഉമ്മയോട് തീർക്കണം, അതുകൊണ്ട് ഞാൻ ഉമ്മയെയും പെങ്ങളെയും ഇവിടെ ഇട്ട് പൂശുമെന്ന് പറഞ്ഞ് അല്ലേ. സത്യത്തിൽ അതാണ് സത്യം. തീർച്ചയായിട്ടും പല ബ്ലോഗുകളിലും ആ ഉമ്മയെ അവൻ കയറി പിടിക്കാൻ ശ്രമിച്ചത്, ആ ഉമ്മ പറഞ്ഞത്, അല്ലെങ്കിൽ അയൽവാസികൾ പറഞ്ഞത്, അവൻ്റെ രണ്ടു ഭാര്യമാർ പറഞ്ഞത്, അവൻ്റെ അയൽവാസികൾ പറയുന്നത് എല്ലാം അടിസ്ഥാനപരമായി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. തുല്യതയില്ലാത്ത അധമ പ്രവൃത്തി സ്വവർഗരതിക്ക് വേണ്ടി അവൻ്റെ വീട്ടിൽ ആളുകളെ താമസിപ്പിക്കുകയാണ്. ഇഷ്ടമുള്ള രീതിയിൽ മദ്യക്കുപ്പികളും മദ്യവും അവൻ്റെ വീടിന് ചുറ്റുഭാഗത്തുമുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇത്രയേറെ ഒരു ദുഷിച്ചവൻ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ പരിശുദ്ധ പ്രവാചകനെയും പരിശുദ്ധ ദീനിനെയും പരിശുദ്ധ ഖുർആനെയും ഇവൻ എത്ര കാലമാണ് തുടങ്ങിയിട്ട് ഇവന് പരിശുദ്ധ ഖുർആനിൻ്റെ അനുയായികളെ എന്തു ചെയ്യാൻ കഴിഞ്ഞു യഥാർത്ഥത്തിൽ? പക്ഷേ ഇവിടുത്തെ ഭരണകൂടം എല്ലാത്തിനും നമ്മൾ പറയുന്നത് പോലെ ഒന്നിനും കൊള്ളാത്ത ഭരണകൂടമായതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള നരാധമന്മാരെ ഞാൻ പറഞ്ഞില്ലേ, ഒരു യേശുക്രിസ്തുവിനെ കുറിച്ച്, ഒരു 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 കൃഷ്ണനെക്കുറിച്ച്, ഒരു ശ്രീരാമനെക്കുറിച്ച് ഞാൻ അതാണ് ചോദിക്കുന്നത്, ഒരു ശ്രീ ബുദ്ധനെക്കുറിച്ച്, ഒരു മുസ്ലിം നാമധാരി അല്ലെങ്കിൽ ഒരു ഹിന്ദു നാമധാരി അല്ലെങ്കിൽ ഒരു ക്രിസ്തീയ നാമധാരി ഇത്രയേറെ ആ ഗ്രന്ഥത്തെക്കുറിച്ചും ആ പ്രവാചകനെക്കുറിച്ചും ഇങ്ങനെ നിന്ദിച്ച് അവഹേളിച്ച് നടന്നാൽ അവൻ എവിടെയാണ് ഇരിക്കുക? അതിനൊക്കെ ഒരു സിസ്റ്റമായ രാജ്യമുണ്ട്, ഒരു ഭരണഘടനയുണ്ട് നമുക്ക്. ആ ഭരണഘടനയുടെ വകുപ്പുകളൊന്നും താർക്കാതെ അവനെ കയറൂരി വിടുകയും, നോക്കൂ, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന നല്ല ഒരു പ്രതിഭ തികച്ചും എന്തോ ഒരു ന്യായമായ സത്യം പറഞ്ഞു എന്ന കാരണത്താൽ ഇപ്പോൾ ഇതാ ജയിലറക്കുള്ളിൽ കിടക്കുകയും ചെയ്യുന്നു. എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഒരിക്കലും വെളിച്ചം കാണാതെ ഇരുട്ടറയിൽ അഥവാ തടവിൽ കിടക്കേണ്ട മതവിദ്വേഷം പുലർത്തുന്ന ബൈജുവിനെ പോലെയും ഈ പറയുന്ന VK Baiju, Jamida എന്ന് പറയുന്ന ആരിഫ് തുടങ്ങിയവർ ഉണ്ടായിട്ട്, അവർ അതുപോലെ മറ്റു പല ക്രിമിനലുകളും ഉണ്ടായിട്ട് അവരെയൊന്നും തൊട്ടു തൊടാതെ ആലോചിച്ച് നോക്കൂ. ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പിന്നിലുള്ള രഹസ്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന പ്രതീക്ഷയോടെ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.